പെരുമാറ്റ ദൂഷ്യത്തെ തുടർന്ന് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട് 7 വർഷം പുറത്തു നിൽക്കുകയും പിന്നീട് അതിശക്തനായി തിരിച്ചെത്തി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പോലീസിനെ ഭരിക്കുകയും ചെയ്യുന്ന പി ശശിക്ക് നൽകിയ സംരക്ഷണമായിരിക്കും പി പി ദിവ്യയ്ക്കും പാർട്ടി നൽകുക. ADM Naveen ബാബുവിന്റെ ആത്മഹത്യാ പ്രേരണ കേസിൽ 11 ദിവസം ജയിലിലായിരുന്ന ദിവ്യയെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയിട്ടുണ്ട്. കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു ദിവ്യ. പാർട്ടി നടപടി താൽക്കാലികം മാത്രമാണ്. രണ്ടിടവും പാർട്ടി കോട്ടയായതിനാൽ അവർക്ക് ജയസാധ്യത കൂടുതലുമാണ്. പയ്യന്നൂരിൽ TI മധുസൂദനന് പകരവും ദിവ്യയെ പരിഗണിച്ചേക്കാം. അതും പാർട്ടി കോട്ട തന്നെയാണ്. ദിവ്യ പാർട്ടി കേഡറാണെന്നും അവരെ തിരുത്താനാണ് നടപടിയെന്നും MV Govindan പറയുന്നതിലൂടെ അവർക്ക് പാർട്ടി സംരക്ഷണമുണ്ടെന്നത് വ്യക്തമാണ്. ADMന്റെ കുടുംബവുമായി ഒത്തുതീർപ്പിലെത്തുകയും മകൾക്ക് ജോലി നൽകുകയും ചെയ്ത് വിഷയം ഒതുക്കി തീർക്കുവാനുള്ള നീക്കങ്ങളും സജീവമാണ്. CPM സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് 11 വർഷം പുറത്തു നിന്ന ശേഷമാണ് പി ശശി തിരിച്ചെത്തിയത്. അത്രത്തോളം ഗുരുതരമായ പ്രശ്നമല്ല ദിവ്യയുടേതെന്നാണ് CPMന്റെ വിലയിരുത്തൽ. പി ശശിക്കെതിരെ ഉണ്ടായിരുന്ന സ്വകാര്യ അന്യായം കോടതി തള്ളിയ സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ 2019 പാർട്ടിയിലേക്ക് തിരിച്ചെടുത്തത്. സമാനമായി ദിവ്യക്കെതിരെ കോടതിയുടെ അനുകൂല ഉത്തരവ് നേടി ഉടനടി അവരെ പാർട്ടി ഉന്നത പദവികളിൽ അവരോധിക്കാനാണ് നീക്കം. കേസിൽ കോടതി കുറ്റവിമുക്തനാക്കിയതിനെ തുടർന്ന് 2019 മാർച്ചിൽ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിലേക്ക് തിരിച്ചെത്തി. പി ശശി പുറത്തായതിനെ തുടർന്നാണ് പി ജയരാജൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായത്. കോടതി കുറ്റവിമുക്തനാക്കിയതോടെ പാർട്ടിയിലേക്ക് മടങ്ങിയെത്തുവാനുള്ള ആഗ്രഹം അദ്ദേഹം അറിയിക്കുകയായിരുന്നു. 2018 ജൂലൈയിൽ അദ്ദേഹത്തെ ബ്രാഞ്ച് കമ്മിറ്റിയിലും പിന്നീട് ഏരിയ കമ്മിറ്റിയിലും ഉൾപ്പെടുത്തി. പിന്നീട് CPM അഭിഭാഷക സംഘടനയുടെ ജില്ലാ പ്രസിഡന്റായും അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. നായനാരുടെ കാലത്ത് മുഖ്യമന്ത്രിക്കൊപ്പം പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നു പി ശശി. പുറത്തായ ശേഷവും TP കേസിലടക്കം പാർട്ടിക്കായി കോടതിയിൽ ഹാജരായി. സംസ്ഥാന സമിതിയിലേക്ക് പി ശശിയെ തിരഞ്ഞെടുത്തത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ അഴിച്ചുപണി ലക്ഷ്യമിട്ടായിരുന്നു. പി അൻവർ ശശിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടും ഒരു നടപടിയും എടുത്തിട്ടില്ല, അന്വേഷണവുമില്ല. ആരോപണങ്ങൾ പുതിയ കാര്യമല്ലെന്നും തനിക്ക് ഒരു ഭയവുമില്ലെന്നായിരുന്നു ഇതേക്കുറിച്ച് പി ശശിയുടെ പ്രതികരണം. പി പി ദിവ്യക്കെതിരായ CPM നടപടിയിൽ വിമർശനവുമായി KPCC അധ്യക്ഷൻ കെ സുധാകരൻ രംഗത്തെത്തിയിട്ടുണ്ട്. പി ശശിയെ പോലെ പി പി ദിവ്യയും തിരിച്ചു വരുമെന്നാണ് കെ സുധാകരന്റെ വിമർശനം. ആത്മാർത്ഥതയില്ലാത്ത നടപടിയാണ് CPMന്റേത്. മുൻപ് പി ശശിക്കെതിരെയും ഇതുപോലെ നടപടിയെടുത്തിരുന്നു. എന്നാൽ ശശി ഇന്ന് അര മുഖ്യമന്ത്രിയാണ്. ശശിയെ പോലെ ദിവ്യയും അധികാര സ്ഥാനങ്ങളിലേക്ക് തിരിച്ചു വരും. നവീൻ ബാബുവിന്റെ കുടുംബത്തെ ബോധ്യപ്പെടുത്താനാണ് ഇപ്പോഴത്തെ നടപടി. ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് നടപടിയെന്നും സുധാകരൻ പറഞ്ഞു.